എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
C P I നേതാവും കെ പി എം എസ് സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന എം കെ ചാത്തപ്പനെ അനുസ്മരിച്ചു. പുല്ലൂറ്റ് നായ്ക്കുളത്തുള്ള സ്മൃതി കുടീരത്തിൽ സി പി ഐയുടെ നേതൃത്വത്തിലും കെ പി എം എസിന്റെ നേതൃത്വത്തിലും പുഷ്പാർച്ചന നടന്നു. സി പി ഐ മണ്ഡലം secretary V R Sunilkumar M L A, ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, Suma Shivan, C K Ramanathan, M C Ajayaghosh തുടങ്ങിയവർ പങ്കെടുത്തു.
എം കെ ചാത്തപ്പൻ മരിക്കുന്നില്ല,
എം കെ ചാത്തപ്പൻ മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്. ഉന്നതനായിട്ടുള്ള നേതാവ് സഖാവ് എം കെ ചാത്തപ്പന്റെ മുപ്പത്തി ഒന്നാമത് ചരമവാർഷിക ദിനമാണിന്ന്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുല്ലൂറ്റ് വില്ലേജിൽ നിന്ന് തുടങ്ങി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള മേഖലയിലും പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുകയും ജില്ലയിൽ തന്നെ അധസ്ഥിത ജനവിഭാഗങ്ങളെയും കർഷക തൊഴിലാളികളെയും എല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ആ, ആയി ആ, വളരുകയും ഈ പാർട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നയിക്കുകയും ചെയ്തിട്ടുള്ള പ്രമുഖനായിട്ടുള്ളൊരു നേതാവാണ്. ആ, അധസ്ഥിത ജനവിഭാഗങ്ങളിൽ നിന്ന് വളർന്നു വന്ന ആ സമുന്നതനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് M K Chathappan.
K P M S സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ സംസ്ഥാന treasurer C A Shivan, vice president P K Radhakrishnan, ജില്ലാ president K T Chandran, E V Suresh, V M Purushothaman, Saravanan, Babu Kalakkalla, P C Babu, M C Ajayaghosh എന്നിവർ പങ്കെടുത്തു.
മഹാസഭയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിരുന്ന ശ്രീ എം കെ കേരളത്തിലെ മഹാസഭയ്ക്ക് വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് മഹാസഭയ്ക്ക് വലിയ കരുത്ത് പകർന്നിട്ടുണ്ട്. ഏറ്റവും ലളിതമായ ജീവിതം നയിച്ച് മഹാസഭയുടെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയവും നിലകൊണ്ട ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ എം കെ ചാത്തപ്പേട്ടൻ.